ഒരു കാര്യം ഉറപ്പാണ്, അന്താരാഷ്ട്ര ലോകം ഭയപ്പെടുന്ന ഇസ്രയേലിനെ വിറപ്പിക്കാൻ മാത്രം കഴിവുള്ള രാജ്യമായി iran വളർന്നിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറയാം എന്നുള്ളതാണ്. തെല്ലവീവിൻ്റെ ഓരോ മണൽത്തരികൾക്കും iran എന്താണ് എന്നുള്ളത് അയാത്തുള്ള ഖമാനിയും അയാളുടെ പട്ടാളവും വ്യക്തമാക്കിയതാ ഇന്ന് രാത്രി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ മുതിർന്ന ഒരുപാട് സൈനികരെ ഇല്ലാതാക്കിയിട്ടുള്ള, സൈനിക മേധാവികളെ ഇല്ലാതാക്കിയിട്ടുള്ള, ഞങ്ങളുടെ ശക്തരായിട്ടുള്ള ശാസ്ത്രജ്ഞരെ ഇല്ലാതാക്കിയിട്ടുള്ള ഇസ്രയേലിന് മറുപടി കൊടുക്കാൻ പ്രാപ്തിയോളം വളർന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഞങ്ങളെന്ന് അന്തസ്സോടെ ലോകത്തിന് മുന്നിൽ കാണിച്ചു തരികയാണ് iran. കാരണം ഇന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. iran ഒരു രീതിയിലും ഇസ്രായേലിന് നേരെ നിലവിൽ ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷേ israel പെടുന്നനെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, അതായത് നെതന്യാഹുവിൻ്റെ ആഭ്യന്തരപരമായി നടക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു യുദ്ധം വേണമായിരുന്നു. ആ യുദ്ധം അവർ നേരത്തെ കരുതിയിരുന്ന ഒരു പ്ലാനിലേക്ക് കണക്ട് ചെയ്ത് ഇറാന്റെ ആണവ മേഖല നോക്കുക, ആണവ മേഖല ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഉഗ്ര സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേവലം ഇറാനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ലോകത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വലിയ യുദ്ധ കുറ്റമാണ് ഇന്ന് israel ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ ഏകദേശ രാജ്യങ്ങളും എന്താ ചെയ്തത്? ലോകത്തെ ഏകദേശ രാജ്യങ്ങളും ഇന്ന് നടത്തിയ, ഒരുപക്ഷെ ഇസ്രയേലിനെ പല ഘട്ടങ്ങളിലും പിന്തുണച്ചിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഇന്ന് ഇറാനിലേക്ക് israel നടത്തിയിട്ടുള്ള ആക്രമണത്തെ വലിയ രീതിയിൽ വിമർശിച്ചിട്ട് രംഗത്ത് വന്നത്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുമെന്ന് അയാത്തുള്ള ഖമാനി പറഞ്ഞു. കാരണം ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു. ഇറാന്റെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ iran ഒരു തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ ആ തിരിച്ചടികൾക്കൊക്കെ വ്യക്തമായ മറുപടി കൊടുത്തത് എവിടെയാണെന്ന് അറിയാമോ? മൊസാദ് നിലനിൽക്കുന്ന, മൊസാദിന്റെ ആസ്ഥാന മന്ദിരം നിൽക്കുന്ന, ഇറാന്റെ സൈനിക താവളങ്ങൾ നിൽക്കുന്ന, ഇറാന്റെ കച്ചവട കേന്ദ്രങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന, ഇറാന്റെ എല്ലാമെല്ലാമായിട്ടുള്ള നയതന്ത്ര കാര്യാലയങ്ങളുടെ ഒരു വലിയ മേഖല തന്നെയുള്ള തെൽ അവീവിൽ തന്നെ iran കൃത്യമായ പ്രത്യാക്രമണം നടത്തി. അത് വെറുതെ പറയുന്നതല്ല, വ്യക്തമായ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. തെല്ലവീവിലെ കെട്ടിട സമുച്ചയങ്ങൾക്കിടയിലേക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിക്കുന്നതിന്റെ വളരെ വ്യക്തമായ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം iran പറയുന്നുണ്ട്, ഇതിവിടെ നിർത്തില്ല എന്ന്.
ഇതൊരിക്കലും israel പ്രതീക്ഷിച്ച് കാണില്ല. കാരണം അവരുടെ കയ്യിൽ അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള അയോണ്ടം, അതുപോലെ തന്നെ അമേരിക്ക കൊടുത്തിട്ടുള്ള താഡ്, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇതിനൊക്കെ ഭേദിച്ചുകൊണ്ട് തെല്ലവീവിലേക്ക് വന്ന് വീഴുന്ന റോക്കറ്റുകളെ, മിസൈലുകളെ കാണാൻ വേണ്ടി സാധിക്കും. നോക്കൂ, യുദ്ധത്തെ ഒരു തരത്തിലും ഞാൻ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇസ്രയേലിൻ്റെ ഈ നരനായാട്ട്, ഇസ്രയേലിൻ്റെ ഈ യുദ്ധവെറി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇറാന്റെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളോട് യോജിപ്പുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ലോകത്തിന്റെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന, ലോകത്ത് യുദ്ധവെറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് മറുപടി കൊടുക്കുന്ന ഇറാനോടൊപ്പം തന്നെയാണ് നിലപാട്. ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. നമുക്ക് ഇന്ന് നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയുണ്ട്, ആ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയുണ്ട്. അത് കേട്ടുകൊണ്ട് സംസാരിക്കാം.
എന്തായാലും ശക്തമായി തിരിച്ചടിക്കുക തന്നെയാണ് ഇറാൻ എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക്, ടെൽ അവീവിലേക്ക് ഉൾപ്പെടെ ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോൺ ആക്രമണം, പലയിടങ്ങളിലും സ്ഫോടനം ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ള ഒരു തിരിച്ചടി, അത് ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള തരത്തിൽ നേതാക്കൾ പ്രതികരിച്ചു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ ഇസ്രയേലിലേക്ക് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് ഇപ്പോൾ ടെൽ അവീവിലേക്ക് ഉൾപ്പെടെ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ഇസ്രയേലിന്റെ ആക്രമണം, വ്യോമാക്രമണം. ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, സൈനിക മേധാവികൾ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളത് തന്നെയാണ് ഇറാനെ സംബന്ധിച്ച് അത് ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിയതും. അത് ശക്തമായി തിരിച്ചടിക്കുക തന്നെയാണ് ഇറാൻ എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ആ യുദ്ധം ആ സമാധാനത്തിലേക്ക് നീങ്ങുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ചർച്ചകൾ തുടരുകയാണ്. എന്താകും എന്നുള്ളൊരു സാഹചര്യം തന്നെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു ലോകരാജ്യങ്ങൾ എന്നുള്ളത് തന്നെയാണ്. അമേരിക്ക ഒഴിച്ചുള്ള രാജ്യങ്ങൾ എന്തായാലും യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിലപാടിൽ തന്നെയായിരുന്നു. വലിയ യുദ്ധം എന്നുള്ളതാണ്.
നോക്കൂ, യുദ്ധം എന്ന് പറയുന്ന വലിയ സമാധാനം അല്ലെങ്കിൽ ഒരു ആഘോഷം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമല്ല. യുദ്ധം വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ സ്വർണത്തിന് വില കൂടുകയാണ്, ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുകയാണ്, നമ്മുടെ രാജ്യത്തെയൊക്കെ ബാധിക്കും. ഇവിടെയുള്ള ചില israel സപ്പോർട്ടറോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഇത് കേവലം ഏതെങ്കിലും ഒരു രാജ്യത്തെയോ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെയോ ബാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇത് ലോകത്തെ മൊത്തം ബാധിക്കുന്ന കാര്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ യുദ്ധക്കൊതിയന്മാരാണ്. അവരുടെ വലിയ കച്ചവടം യുദ്ധമാണ്. കാലാകാലങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആയുധ കച്ചവടക്കാർക്ക് യുദ്ധം വേണം. പക്ഷെ നമ്മുടെ കാര്യം അതല്ല, നമുക്ക് യുദ്ധം വേണ്ട എന്നുള്ളതാണ്.
അത് ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിയതും അത് ശക്തമായി തിരിച്ചടിക്കുക തന്നെയാണ് ഇറാൻ എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ആ യുദ്ധം ആ സമാധാനത്തിലേക്ക്
രാജ്യത്തെ അഭിസംബോധന ചെയ്ത് തങ്ങളെ ആക്രമിച്ച ശത്രു രാജ്യത്തെ മുട്ടുകുത്തിക്കും എന്ന പ്രഖ്യാപനം നടത്തി ഏതാനും മിനിറ്റുകൾക്കകമാണ് ഇപ്പോൾ ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി അവരുടെ പദ്ധതി അവർ നടപ്പിലാക്കുകയാണ്. തെല്ലവീവ് സെൻട്രൽ അടക്കം മിസൈലുകൾ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരികയാണ്. എന്തായാലും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ തങ്ങൾ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. israel ഉടനീളം പ്രത്യേകിച്ച് മിസൈലുകൾ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരികയാണ്. എന്തായാലും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ തങ്ങൾ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. israel ഉടനീളം പ്രത്യേകിച്ച് ജെറുസലേമിലടക്കം നേരത്തെ മുതൽ സൈറൺ മുഴങ്ങുന്നുണ്ട്. ആളുകളോടൊക്കെ പൂർണ്ണമായി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാൻ ഉള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകുകയും ചെയ്തതാണ്. ഇപ്പോൾ തെൽ അവീവിലേക്ക് തന്നെ iran അവരുടെ തിരിച്ചടി തെൽ അവീവിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരും കരുതിക്കൂട്ടി തന്നെയാണ് തങ്ങൾക്കുണ്ടായ നഷ്ടത്തിന് എല്ലാ തരത്തിലുമുള്ള തിരിച്ചടി നൽകാൻ ഇറാനും ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു ഇറാന്റെ ഈ ഒരു മറുപടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇത്
ലോകത്തിന് മുന്നിൽ israel അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന അയോൺ ഡോം സംവിധാനങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് ബാലിസ്റ്റിക് മിസൈലുകളെ എത്തിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ israel ഭയപ്പെടേണ്ടതുണ്ട്. അത്യാധുനിക ശേഷിയുള്ള വ്യോമ വിമാനങ്ങളെയൊക്കെ വെല്ലാനും അവയൊക്കെ നശിപ്പിക്കാനും അവയൊക്കെ താറുമാറാക്കാനും തങ്ങളെ കൊണ്ട് പറ്റുമെന്ന് രണ്ട് യുദ്ധവിമാനങ്ങളെ ആക്രമിച്ച് താഴെയിട്ടു എന്നുള്ള വാർത്തകളടക്കം പുറത്തു വരുമ്പോൾ, അതിലൊരു പൈലറ്റ് അടക്കം കസ്റ്റഡിയിലുണ്ട് എന്ന് അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്ന വാർത്താ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാക്കി പറയാം, ഇറാനെ israel ഭയപ്പെടേണ്ടതുണ്ട്. അവരെ പെടുന്നനെ അങ്ങ് ഭയപ്പെടുത്തിയിട്ട് പെടുന്നനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്നുള്ള വ്യക്തമായ അടിവരയിട്ട മുന്നറിയിപ്പ് iran ഭരണകൂടം നൽകുമ്പോൾ ഒരു കാര്യം ലോകത്തിന് വ്യക്തമായിട്ടുണ്ട്, ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. ഈ യുദ്ധം നടന്നു കഴിഞ്ഞാൽ പശ്ചിമേഷ്യ മാത്രമല്ല ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ലോകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ നമ്മൾ ഒരു തരത്തിലും ഈ യുദ്ധത്തെ പിന്തുണയ്ക്കരുത്. മറിച്ച് ഇറാൻ്റേത് ആക്രമണമല്ല, ഇറാൻ്റേത് പ്രത്യാക്രമണമാണ്, ഡിഫൻഡാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.